നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കുന്നത് അവർ രഹസ്യമായി സ്നേഹിക്കുന്നു, പക്ഷേ തുറന്നു പറയുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഒരാളോട് ഇഷ്ടമുണ്ട്, പക്ഷേ അവർക്ക് നിങ്ങളോട് ഇഷ്ടമുണ്ട് എന്നുള്ളത് നിങ്ങളോട് അവർ പറയുന്നില്ല. നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. നിങ്ങൾക്ക് അവരോട് ഇഷ്ടമുണ്ട്, പക്ഷേ അവർക്ക് നിങ്ങളോട് ഇഷ്ടമുണ്ട് എന്നുള്ളത് നിങ്ങളോട് പറയാത്തത് കാരണം നിങ്ങൾക്ക് അത് ശരിക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല, അവർക്ക് ഇഷ്ടമുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും. ഒരാളുടെ ഇഷ്ടം എങ്ങനെയൊക്കെ തിരിച്ചറിയാൻ സാധിക്കും, അവർ യഥാർത്ഥത്തിൽ നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അവർക്ക് നിങ്ങളെ ഇഷ്ടമാണ് എന്നതിൻ്റെ ഒന്നാമത്തെ സൈൻ എന്താണെന്ന് വെച്ചാൽ അവർ നമ്മളോടൊപ്പം സമയം ചിലവഴിക്കുവാൻ പല പല കാരണങ്ങളും കണ്ടെത്തും എന്നുള്ളതാണ്. അതായത് അത് സമയം ചിലവഴിക്കുവാനായി അവർ മാക്സിമം ശ്രമിക്കും എന്നുള്ളതാണ്. അത് എന്താണെന്ന് വെച്ചാൽ ഒരു കാരണവും ചിലപ്പോൾ ഉണ്ടായെന്ന് വരില്ല നമ്മളുടെ കൂടെ അവർ സമയം ചിലവഴിക്കുവാൻ. എന്നാലും അവർ അത് ഇഷ്ടപ്പെടുന്നു, കൂടുതൽ നമ്മളോടൊപ്പം ഉണ്ടായിരിക്കുവാൻ അവർ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. ഇനി മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ അവർക്ക് നിങ്ങളെ ഇഷ്ടമാണ് എന്നുള്ളതിൻ്റേത് പരസ്പരം സംസാരിക്കുമ്പോൾ സൈലൻസ് ഉണ്ടാവാതിരിക്കുക എന്നുള്ളത്. അതായത് പ്രണയിക്കുന്നവരിൽ സംസാരിക്കുവാൻ ഇല്ലാത്ത ഒരു അവസ്ഥ അവരിൽ ഉണ്ടായിരിക്കില്ല. അപ്പോൾ നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളെ ഇഷ്ടം ആണെങ്കിൽ നിറയെ നിറയെ കാര്യങ്ങൾ അവർ ഓരോരോ കാര്യങ്ങളായിട്ട് എടുത്തു വയ്ക്കും സംസാരിക്കുവാനായി. ഇതിനുള്ള കാരണം നിങ്ങളുമായി സംസാരിക്കുവാൻ ഇഷ്ടമാണ് എന്നുള്ളതാണ്. നിങ്ങളുമായി ടൈം സ്പെൻഡ് ചെയ്യാൻ അവർ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കും എന്നുള്ളതാണ്. ഇനി മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ അവർ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതിൻ്റേത് നിങ്ങളെ കാണുമ്പോൾ പുഞ്ചിരിക്കുക എന്നുള്ളത്. അവർ നിങ്ങളെ കാണുമ്പോൾ വളരെ ഓപ്പണായിട്ടാണോ ചിരിക്കുന്നത് എന്ന് നിങ്ങൾ ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ അങ്ങനെ അങ്ങനെ ജെനുവിനായിട്ടാണ് ചിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം അവർ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട് അല്ലെങ്കിൽ നിങ്ങളെ പ്രണയിക്കുന്നുണ്ട് എന്നുള്ളത്.
അപ്പോൾ നമ്മളെ കാണുമ്പോൾ അവർ പുഞ്ചിരിക്കുന്നു. നമ്മളെ കാണുമ്പോൾ തന്നെ അവർക്ക് ഒരു എനർജി പ്രവാഹമുണ്ടാകുന്നു. അതാണ് അങ്ങനെ സംഭവിക്കുന്നത്. നമ്മളെ കാണുമ്പോൾ തന്നെ അവർക്ക് ഒരു പോസിറ്റീവ് കണക്ഷൻ ഫീൽ ചെയ്യുന്നുണ്ട് എങ്കിൽ അവരുടെ പുഞ്ചിരിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അവർക്ക് നമ്മളോട് ഇഷ്ടമുണ്ട് അല്ലെങ്കിൽ പ്രണയമുണ്ട് എന്നുള്ളത്. ഇനി മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ അവർക്ക് നിങ്ങളെ ഇഷ്ടമാണ് അല്ലെങ്കിൽ അവർ നിങ്ങളെ പ്രണയിക്കുന്നു എന്നുള്ളതിൻ്റേത് നിങ്ങളുടെ മുന്നിൽ അവർക്ക് എന്തെങ്കിലും ജോലി ചെയ്യുമ്പോൾ ഒരു മടി അല്ലെങ്കിൽ ഒരു നാണം വരുന്നു എങ്കിൽ അവർക്ക് നിങ്ങളെ ഇഷ്ടം ആണ് എന്നതാണ്. അത് മറ്റുള്ളവരുടെ കൂടെ ആയിരിക്കുമ്പോൾ അങ്ങനെ ഒന്നും അവരിൽ സംഭവിക്കുന്നില്ല. പക്ഷെ നിങ്ങളെ കാണുമ്പോഴാണ് അങ്ങനെ അവരിലൊരു നാണം, മടി ഇതൊക്കെ ഉണ്ടാകുന്നത് എങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം അവർക്ക് നിങ്ങളുടെ എന്തോ ഒരു ഇഷ്ടം ഉണ്ട് എന്നുള്ളത്. അല്ലെങ്കിൽ അതുപോലെ തന്നെ അവർക്ക് അവർ ചെയ്യുന്ന കാര്യങ്ങൾ ഒന്നും ഒരു ശരിയായി ചെയ്യുവാൻ സാധിക്കുന്നില്ല, നിങ്ങളെ കാണുമ്പോൾ മാത്രമേ അങ്ങനെയുള്ളൂ, അത് അല്ലെങ്കിൽ തെറ്റിപ്പോകുമോ എന്നൊക്കെയുള്ളൊരു ഭയം അങ്ങനെയൊക്കെ കാണുന്നു എങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം അവർക്ക് നിങ്ങളോട് ഇഷ്ടമുണ്ട്, താല്പര്യമുണ്ട് എന്നുള്ളത്. ഇനി മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ അവർക്ക് നിങ്ങളോട് ഇഷ്ടമുണ്ട്, നിങ്ങളോട് താല്പര്യമുണ്ട് എന്നുള്ളതിൻ്റേത് അവരെക്കുറിച്ച് പറയുന്നതോടൊപ്പം അവർ നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നു. അപ്പോൾ അങ്ങനെ അവരെക്കുറിച്ച് പറയുന്നതോടൊപ്പം തന്നെ നിങ്ങളെക്കുറിച്ച് അറിയുവാനുള്ള ഒരു ക്യൂരിയോസിറ്റി അവർക്ക് കൂടുതലായിരിക്കും. അത് നിങ്ങളെക്കുറിച്ച് ചോദിച്ചു കൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. എല്ലാ കാര്യവും നിങ്ങളെക്കുറിച്ച് അറിയുവാൻ അവർക്ക് ഒരു ആകാംക്ഷ കൂടുതൽ ആയിരിക്കും എന്നുള്ളതാണ്. അത് നിങ്ങളോട് താല്പര്യമുണ്ട് എന്നുള്ളതിൻ്റെ ഒരു സൈനായി കണക്കാക്കാവുന്നതാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട സൈൻ എന്താണെന്ന് വെച്ചാൽ അവർക്ക് നിങ്ങളോട് ട്രൂ ലവ് ആണ് എന്നുള്ളതിൻ്റേത് നിങ്ങൾ ഇഷ്ടപ്പെട്ട ആ ഒരു വ്യക്തിയെപ്പറ്റി അല്ലെങ്കിൽ അവരെ മറ്റാരെങ്കിലും മോശമായി എന്തെങ്കിലും പറഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും മോശമായി കമൻറ്റ് ചെയ്യുമ്പോൾ അവർക്ക് അത് ഇഷ്ടപ്പെടില്ല എന്നുള്ളതാണ്. അവർക്ക് ചിലപ്പോൾ അത് എതിർക്കേണ്ട സാഹചര്യം അവർക്ക് ഉണ്ടാകില്ല. എന്നാലും അവർ ആ സ്ഥലത്ത് നിന്ന് അവർ ഒഴിഞ്ഞു മാറും എന്നുള്ളതാണ്. പിന്നെ അവർ അവിടെ നിൽക്കില്ല എന്നുള്ളതാണ്. നിങ്ങളെ എന്തെങ്കിലും മോശമായി ആരെങ്കിലും എന്തെങ്കിലും പറയുന്നു എങ്കിൽ അവർക്ക് അത് ഇഷ്ടപ്പെടില്ല എന്നുള്ളത് അവർ നിങ്ങളെ ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു പ്രധാനപ്പെട്ട സൈനായി നമുക്ക് എടുക്കാവുന്നതാണ്. ഇനി മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ നിങ്ങളിലുണ്ടാകുന്ന ഒരു ചെറിയ മാറ്റം പോലും അവർ ശ്രദ്ധിക്കും എന്നുള്ളതാണ്. അവർ നിങ്ങളോട് അതിനെപ്പറ്റി പറയുകയും ചെയ്യും. ഏത് ചെറിയ കാര്യമാണെങ്കിലും അവർ അത് ശ്രദ്ധിക്കുകയും അത് അവർ നിങ്ങളോട് പറയുകയും ഒക്കെ ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളെ ഇഷ്ടമാണ് എന്നുള്ളതിൻ്റെ സൈനായി ഈ ഒരു കാര്യവും എടുക്കാവുന്നതാണ്. ഇനി നമ്മളെ അവർക്ക് ഇഷ്ടമാണ്, യഥാർത്ഥത്തിൽ അവർക്ക് നമ്മളെ ഒരുപാട് ഇഷ്ടമാണ് എന്നുള്ളതിൻ്റെ മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ കൂടെ ഉണ്ടാകുമ്പോൾ അവർ ഒരു എക്സ്ട്രാ ഫ്രീഡം എടുക്കുന്നതായി നമുക്ക് തോന്നാം. അതായത് നമ്മളുടെ മുന്നിൽ അവർ ഒരു ഒന്നും മറയില്ലാതെ പെരുമാറുന്നത് കാണാം. അവർ അവർ അവരായിരിക്കുന്ന ആ ഒരു അവസ്ഥയിൽ പെരുമാറുന്നത് നമുക്ക് കാണാൻ സാധിക്കും. നമ്മളെ സ്നേഹിക്കുന്നവർ നമ്മുടെ അടുത്ത് ഒരുപാട് ഫ്രീഡം എടുക്കുന്നതായി നമുക്ക് തോന്നും. അപ്പോൾ നമ്മുടെ അടുത്ത് അവർ അത്രയധികം ഒരു ഫ്രീഡം അവർ ഉള്ളത് അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ചിലപ്പോൾ ഒരു അവർ തോന്നാം നമുക്ക്, ചിലപ്പോൾ അവർ ഒരു ചെറിയ കുട്ടികളെ പോലെ പെരുമാറുന്നതൊക്കെ തോന്നാം. അപ്പോൾ അവർ അവിടെ ഒരു നെഗറ്റീവായി അവർ ഒന്നും കാണില്ല എന്നുള്ളതാണ്. അതായത് അവർ എന്ത് ചെയ്താലും എങ്ങനെ പെരുമാറിയാലും നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെടാതിരിക്കില്ല എന്നുള്ളത് കൊണ്ടാണ്, നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാണ് എന്നുള്ളത് കൊണ്ടാണ് അവർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവരിൽ നിന്ന് സംഭവിക്കുന്നത് എന്നതാണ്. ഇനി നമ്മളെ കൂടുതൽ ഇഷ്ടപ്പെടുന്നവർ ചെയ്യുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളെ കാണാനും ഫോൺ വിളിക്കാനും എല്ലാത്തിനും അവർക്ക് സമയമുണ്ടെങ്കിൽ തീർച്ചയായും അവർക്ക് നിങ്ങളോട് താല്പര്യം ഉണ്ട് എന്നുള്ളതാണ്. ഇനി നമ്മളെ അവർ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് അല്ലെങ്കിൽ പ്രണയിക്കുന്നുണ്ട്, പറയാതെ അവർ പ്രണയിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെയൊക്കെ മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സംസാരം എത്ര നീണ്ടു പോയാലും അവർക്ക് അതിൽ ഒരു പരാതിയുമില്ല. നമ്മുടെ കൂടെയുള്ള സമയം ഒരു അനുഗ്രഹമായി കരുതും അവർ. അവർക്ക് അത് സന്തോഷമേ ഉള്ളൂ എന്നുള്ളതാണ്. ഈ വീഡിയോയിൽ പറയുന്ന എല്ലാ സൈൻസും ഒരാളിൽ ഒരുമിച്ച് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം അവർക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്, അല്ലെങ്കിൽ അവർ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.